ശത്രു സംഹാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അനുദിനം പുതിയ പുതിയ മാനങ്ങളാണ് കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഇതാ ഇപ്പോൾ വ്യോമശക്തിയുടെ ചരിത്രത്തിൽ ഏറ്റവും പുതിയൊരു അധ്യായം കൂടി എഴുതാൻ പോവുകയാണ്. ശത്രുവിൻ്റെ പ്രദേശത്തിൻ്റെ ഉള്ളിൽ വളരെ ആഴത്തിൽ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട്, അതായത് നിർണായകമായ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളും കമാൻഡ് സെൻറ്ററുകളും ശക്തമായിട്ടുള്ള ബങ്കറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്, അതും നമ്മുടെ പൈലറ്റുമാർ യാതൊരു ഭീഷണിക്കും അതീതമായിട്ട് സമ്പൂർണ്ണ സുരക്ഷയിൽ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ തുടരുമ്പോൾ ഇത് സാധ്യമാകും എന്നുള്ളതാണ്. ഇത് എയർ ലോറയുടെ ഒരു വാഗ്ദാനമാണ്. എയർ ലോറ എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചറാണ്. ഇന്ത്യ ഇപ്പോൾ ഉറ്റുനോക്കുന്ന ഒരു ഇസ്രായേലി അത്ഭുതം. കൂടുതൽ വിശദ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് രണ്ടേ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചോട്ടെ. ഒന്നാമതായിട്ട് ഇതിൽ അനുബന്ധമായിട്ട് കൊടുത്തിരിക്കുന്ന വീഡിയോ, ഇത് ഇസ്രായേലി എയർഫോഴ്സ് അവരുടെ ലോറ മിസൈൽ ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ ആണ്, ഇന്ത്യൻ എയർഫോഴ്സിൻ്റേതല്ല. രണ്ടാമതായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മടിക്കരുത്. എയർ ലോറ എന്ന് പറയുന്നത് വെറും ഒരു മിസൈൽ മാത്രമല്ല, ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തന്ത്രപ്രധാനമായ ഒരു നെസസിറ്റിയും കൂടിയാണ്. ഇത് വളരെ നൂതനമായ വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ഇനി ലോറ മിസൈലിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതിന് ഗ്രൗണ്ട് ലോഞ്ച്ഡ് വേർഷനും ഉണ്ട്, സീ ലോഞ്ച്ഡ് വേർഷനും ഉണ്ട്. ഈ sea launched variants Indian Navy already ഉപയോഗിക്കുന്നുണ്ട് ബാലിസ്റ്റിക് മിസൈൽസ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ എയർ ലോഞ്ച്ഡ് വേർഷൻ കൂടി നമ്മൾ ഇന്ത്യൻ എയർഫോഴ്സിനോട് കൂടി ചേർക്കാനായിട്ട് പോവുകയാണ്. ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഇസ്രായേലി എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ്. പക്ഷേ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായിട്ട് ചേർന്നിട്ട് ഇത് ഇന്ത്യയിലാണ് നിർമ്മിക്കാൻ പോകുന്നത്. എന്താണ് എയർ ലോറയുടെ ഇത്രയും വലിയ കേപ്പബിലിറ്റീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് പറയട്ടെ, നമ്മൾ ഈ പറയാൻ പോകുന്നത് എയർ ലോഞ്ച്ഡ് വേർഷനായിട്ടുള്ള വിമാനത്തിൽ നിന്ന് നമ്മൾ തൊടുക്കാൻ പോകുന്ന, വായുവിൽ നിന്ന് തൊടുക്കാൻ പോകുന്ന ബാലിസ്റ്റിക് മിസൈലാണ് ALBM എന്ന് പറയും. ഇതിൻ്റെ റേഞ്ച് നമ്മൾ തൊടുത്തു കഴിഞ്ഞാൽ 400 കിലോമീറ്റർ വരെ ശത്രുവിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ആക്രമണം നടത്താനായിട്ട് ഇതിന് സാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ യുദ്ധവിമാനങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ പരിധിക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഫയർ ചെയ്താൽ ഇത് 400 കിലോമീറ്റർ വരെ ശത്രുവിൻ്റെ രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അവരുടെ ഒരുമാതിരി എല്ലാ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെയും കബളിപ്പിച്ചുകൊണ്ട് അവിടെ ചെന്ന് ആക്രമണം നടത്തുന്നുള്ളതാണ്. സ്പീഡിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് സൂപ്പർസോണിക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഹൈപ്പർസോണിക്കിനോട് വളരെ അടുത്ത സ്പീഡിലേക്ക് ഇത് പോകുന്നത് കൊണ്ട് തന്നെ ഭാവിയിൽ ഇതിൻ്റെ ഹൈപ്പർസോണിക് വേർഷനും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആക്യുറസി അങ്ങേയറ്റത്തെ ആക്യുറസിയാണ്. ഒരു ബാലിസ്റ്റിക് മിസൈലിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ആക്യുറസി ആയിട്ടുള്ള 10 മീറ്ററിൽ താഴെയുള്ള ആക്യുറസിയാണ്. സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ലെസ് ദാൻ 10 മീറ്ററാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റിൻ്റെ 10 മീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിൽ ഇത് കൃത്യമായിട്ട് പതിക്കും എന്നുള്ളതാണ്. ഇനി രണ്ട് തരത്തിലാണ് എയർ ലോറ മിസൈലുകളെ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. രണ്ട് തരം വാർഹെഡ് ഇതിൽ ഘടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ. അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BlastFragmentation വാർഹെഡ് എന്ന് പറയും. ഇത് ബ്ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഫ്രാഗ്മെൻറ്റ്സ് എല്ലാ ഭാഗത്തേക്കും തെറിച്ച് അത് വളരെ വലിയൊരു ഏരിയയിൽ അതിഭയങ്കരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ടാർഗറ്റുകൾ, അതായത് അവരുടെ പട്ടാളക്കാരെയും അതുപോലെ തന്നെ അവരുടെ ലൈറ്റ് ഇൻഫാൻട്രി വെഹിക്കിൾസിനെയൊക്കെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
രണ്ടാമത്തെ റോളാണ് ബങ്കർ ബസ്റ്റിംഗ് റോളെന്ന് പറയും. DeepPenetrationWarhead ആണ് ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഭൂമിയുടെ അടിയിലുള്ള അവരുടെ കമാൻഡ് സെൻറ്ററുകളും ബങ്കറുകളും എല്ലാം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കും. ഏറ്റവും ആധുനികമായ നൂതനമായ വളരെ കൃത്യതയോടുകൂടിയുള്ള ഗൈഡൻസ് സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും GPS controlled navigation സിസ്റ്റവും എല്ലാം ഉണ്ട് എന്നുള്ളതിനുപരി ഇതിൽ വളരെ ശക്തമായ AntiJamming കേപ്പബിലിറ്റീസും ഉണ്ട്. അപ്പോൾ ഈ മിസൈൽ വരുമ്പോൾ ഇതിനെ ശത്രുക്കൾക്ക് ജാം ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെ സ്പൂഫ് ചെയ്യാനോ ഇതിനെ വഴിതിരിച്ചു വിടാനോ ഇതിൻ്റെ പുറത്ത് യാതൊരുവിധ പണിയും നടക്കില്ല. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഒരു FireAndForget മിസൈലാണ് ഇത്. കൃത്യമായിട്ട് ഏത് കാലാവസ്ഥാ കണ്ടീഷനിലായാലും രാത്രിയായാലും പകലായാലും ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നമ്മളിവിടുന്ന് ആക്രമണം നടത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് തൻ്റെ ടാർഗറ്റിനെ നശിപ്പിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ എയർഫോഴ്സിലാണ്. നമ്മുടെ തേജസ് വിമാനങ്ങളിലും അതുപോലെ തന്നെ ആംകാ വിമാനങ്ങളിലും സുഖോയ് 30 MKI വിമാനങ്ങളിലും Rafale വിമാനങ്ങളിലും എല്ലാം ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്നത്. ടാർഗറ്റിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ശത്രുവിൻ്റെ CommandCenters, എയർ ബേസുകൾ, മിസൈൽ സൈറ്റുകൾ, അവരുടെ അതുപോലെ മറ്റുള്ള തന്ത്രപ്രധാനമായ ക്രിട്ടിക്കലായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ, നേവൽ വെസൽസ് എന്തിനേയും ആക്രമിക്കാൻ ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ന്യായമായിട്ടും നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരു ചോദ്യം വരും, നമ്മുടെ കയ്യിൽ ഈ പണിയൊക്കെ ചെയ്യാൻ കൊള്ളാവുന്ന BrahMos ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇനി ഒരു ലോറയും കൂടെ എന്ന്. BrahMos ഇൻ്റെ റോള് വേറെയാണ്, എയർ ലോറയുടെ റോള് വേറെയാണ്. ആദ്യത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എയർ ലോറ ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ഇത് നേരെ അന്തരീക്ഷത്തിൻ്റെ പുറത്തേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് അത് 90 ഡിഗ്രി സ്റ്റീപ്പായിട്ട് നേരെ താഴേക്ക് വന്നിട്ട് ശത്രുവിൻ്റെ ടാർഗറ്റുകളെ ആക്രമിക്കും. അതുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർസോണിക് സ്പീഡിനോട് അടുത്തുള്ള സ്പീഡിൽ ഇത് നേരെ കുത്തനെ താഴേക്ക് വരുന്നത് കൊണ്ട് തന്നെ ശത്രുക്കൾക്ക് ഇതിനെ കണ്ടുപിടിക്കാനോ ഇതിനെ ആക്രമിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. BrahMos ആണെന്നുണ്ടെങ്കിൽ അതൊരു റിലേറ്റീവ്ലി ഫ്ലാറ്റ് ട്രജക്ടറിയിലായിരിക്കും പോകുന്നത്. ഇത് അറ്റ്മോസ്ഫിയറിൻ്റെ താഴെ നിൽക്കുന്നുള്ളൂ, അതിൻ്റെ പുറത്തേക്ക് പോകുന്നില്ല. ലോ ഓൾട്ടിറ്റ്യൂഡിലായിരിക്കും ഇത് പോകുന്നത്. പക്ഷേ അതിശക്തമായ മനുവറബിലിറ്റി ഉള്ള ഒരു മിസൈലായിരിക്കും BrahMos ഈ എയർ ലോറയെ അപേക്ഷിച്ച്. സ്പീഡിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും എയർ ലോറയ്ക്കാണ് സ്പീഡ് കൂടുതൽ. അത് ഹൈപ്പർസോണിക്കിൻ്റെ വളരെ തൊട്ടടുത്ത സ്പീഡിൽ പറക്കുമെന്ന് ഞാൻ പറഞ്ഞു. 5 to 6 മാക്കാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന അതിൻ്റെ സ്പീഡ്. BrahMos ആണെന്നുണ്ടെങ്കിൽ ഒരു 3 മാക് സ്പീഡിലും BrahMosNG 3.5 മാക് സ്പീഡിലുമായിരിക്കും പറക്കാൻ പോകുന്നത്. എയർ ലോറയുടെ റേഞ്ച് എന്ന് പറയുന്നത് 400 കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ BrahMos ഇന് 450 മുതൽ 500 കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ട്. അതിനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് 800 കിലോമീറ്റർ റേഞ്ചിലേക്ക് ആക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അതുപോലെ തന്നെ BrahMosNG 290 മുതൽ 450 കിലോമീറ്റർ വരെയാണ് അതിൻ്റെ റേഞ്ച്. അതും നമ്മൾ 800 കിലോമീറ്റർ വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. തീർച്ചയായിട്ടും ഇതേ മോഡലിൽ എയർ ലോറയും നമ്മൾ പിന്നീട് അതിൻ്റെ റേഞ്ച് വർദ്ധിപ്പിക്കുന്നതാണ്. പിന്നെ ഈ രണ്ട് മിസൈലുകളെയും വ്യത്യസ്തമാക്കുന്ന ഏതൊക്കെ തരം ടാർഗറ്റുകളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. ഒരു ബങ്കർ ബസ്റ്റർ റോളിൽ ഭൂമിയുടെ അടിയിലേക്ക് കടന്നു ചെന്ന് അവരുടെ ഹൈ വാല്യൂ ഫിക്സഡ് ടാർഗറ്റുകളെ, കമാൻഡ് സെൻറ്ററുകളായാലും ബങ്കറുകളായാലും എയർ ബേസുകളായാലും അതുപോലെ വളരെ വലിയ നേവൽ വെസൽസ് ആയാലും ഇതിനെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എയർ ലോറ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ BrahMos മിസൈലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ വൈഡ് റേഞ്ചിലുള്ള ലാൻഡ് ടാർഗറ്റുകളെയും സീ ടാർഗറ്റുകളെയും ആക്രമിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മൂവിങ് ഷിപ്പുകളെയും അതുപോലെ ടാക്റ്റിക്കൽ ടാർഗറ്റുകളെയൊക്കെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് BrahMos ഉപയോഗിക്കുന്നത്.
വാർഹെഡിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും എയർ ലോറയിൽ നമ്മൾ 600 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ BrahMos ഇൽ 200 മുതൽ 300 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. BrahMos NGയിലേക്ക് വരുമ്പോൾ ആ സ്ഫോടക വസ്തുക്കളുടെ ക്വാണ്ടിറ്റി ഇനിയും കുറയും. അതിൻ്റെ കാരണം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. എയർ ലോറ എന്ന് പറയുന്നത് നേരെ കുത്തനെ 90 ഡിഗ്രിയിൽ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഡിസെൻ്റാണ്. അതുകൊണ്ട് തന്നെ അങ്ങേ അറ്റത്തെ ടെർമിനൽ സ്പീഡും ഇതിനുണ്ടാകും. അതുകൊണ്ട് ഇതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. BrahMos ഇൻ്റെ കാര്യത്തിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നത് സൂപ്പർസോണിക് ആണ്. സീ സ്കിമ്മിങ്, അതായത് ഭൂമിയോട് ചേർന്ന് അന്തരീക്ഷത്തിലേക്ക് പോകാതെ വളരെയധികം താണ് പറക്കുന്നതുകൊണ്ട് തന്നെ, അല്ലെ സീ സ്കിമ്മിങ് മോഡിലോ ടെറൈൻ ഹഗ്ഗിങ് കേപ്പബിലിറ്റീസിലോ ഒക്കെ ആയതുകൊണ്ട് ഇതിനെയും കണ്ടുപിടിക്കാനും നശിപ്പിക്കാനും ശത്രുക്കൾക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. ഇനി BrahMos NGയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും അതിൽ കുറച്ചും കൂടെ റഡാർ ക്രോസ് സെക്ഷനൊക്കെ കുറച്ചും കൂടെ സ്റ്റെൽത്തി ആയിട്ടുള്ള കുറച്ചും കൂടെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സൊക്കെ ആയിട്ടായിരിക്കും BrahMos NG ഇതിലും ഉയർന്ന രീതിയിലുള്ള കേപ്പബിലിറ്റിയോട് കൂടിയായിരിക്കും വരാൻ പോകുന്നത്. ഇനി വെയിറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ വലിയൊരു വ്യത്യാസമുണ്ട്. എയർ ലോറയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 1600 കിലോഗ്രാമാണ്. BrahMos മിസൈലിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 2.5 ടണ്ണ്, 2500 കിലോഗ്രാമാണ് എയർ ലോഞ്ച്ഡ് BrahMos ഇൻ്റെ വെയിറ്റ്. ഇനി നമ്മുടെ BrahMos NGയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേന് ഏകദേശം 1500 കിലോഗ്രാം ആയിരിക്കും അതിൻ്റെ വെയിറ്റ്. ഇപ്പം നമ്മൾ നോക്കുന്നത് എന്താണ്, നമ്മുടെ ഒരു സുഖോയ് 30 വിമാനത്തിൽ മാത്രമേ ഒരു BrahMos മിസൈൽ ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ, 2.5 ടണ്ണ് വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ. അതേസമയത്ത് എയർ ലോറയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു സുഖോയ് 30-ൽ 4 എയർ LORAMissile വരെ നമുക്ക് ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ BrahMos NG ആണെങ്കിൽ ഒരു 4 എണ്ണം വരെ ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇന്ത്യക്ക് BrahMos ഇനെ അപേക്ഷിച്ച് എയർ ലോറയുടെ അത്യാവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോഴും പറയുന്നു, ഇതിലേതാണ് സുപ്പീരിയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. രണ്ടിനും രണ്ട് റോളാണ്. കാരണം ഇതൊന്ന് ബാലിസ്റ്റിക് മിസൈലും മറ്റത് ക്രൂസ് മിസൈലുമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആക്രമിക്കാൻ വേണ്ടത് ശത്രുവിൻ്റെ പലതരത്തിലുള്ള ടാർഗറ്റുകളെ പലതരത്തിലുള്ള സാഹചര്യങ്ങളിലാണ്. അപ്പോൾ അങ്ങനെ എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ തരത്തിലുള്ള ടാർഗറ്റുകളെയും ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള കേപ്പബിലിറ്റി നമുക്ക് വേണം. അപ്പോൾ ഈ പാരലായിട്ട് പറക്കുന്ന BrahMos ഇൻ്റെ കേപ്പബിലിറ്റിയും നേരെ കുത്തനെ താഴേക്ക് വരുന്ന എയർ ലോറയുടെയും കേപ്പബിലിറ്റീസും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. BrahMos ഇനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എക്സലൻ്റ് ആയിട്ടുള്ള പ്രിസിഷൻ സ്ട്രൈക്ക് കേപ്പബിലിറ്റീസ് ഉണ്ട്. ഒരുപാട് തരം ടാർഗറ്റുകളെ ആക്രമിക്കാൻ പറ്റും. ഒരു ഫ്ലാറ്റ് ട്രാജക്ടറിയിലാണ് ഇത് പോകുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ ആൻറ്റിഷിപ്പ് കേപ്പബിലിറ്റി അങ്ങേയറ്റം ഫലപ്രദമാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും എയർ ലോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റീപ്പായിട്ട് നേരെ താഴേക്ക് ഡൈവ് ചെയ്ത് വരുന്നത് കൊണ്ട് ഇതിന് ഡീപ്പ് പെനിട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഏറ്റവും താഴേക്ക് പോയിട്ട് അണ്ടർഗ്രൗണ്ടിലായിട്ടുള്ള പ്രൊജക്റ്റഡ് ടാർഗറ്റ്സിനെ അതിന് നശിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് എയർ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലോ എയർ ലോഞ്ച്ഡ് CruiseMissile നമുക്ക് ആവശ്യമെന്ന് പറയുമ്പോൾ, കാരണം നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സ്ട്രൈക്ക് കേപ്പബിലിറ്റീസ് ആവശ്യമാണ്. കാരണം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു തരം മിസൈൽ അവിടെ ഫലപ്രദമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു തരം മിസൈൽ അവിടെ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന് വളരെ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി മിഷൻ പ്ലാനിങ്ങിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള വെപ്പൺ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലായാലും ടാർഗറ്റിനനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്താനും ത്രെട്ട് എൻവയൺമെൻറ്റിനനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്താനും എല്ലാം ഏറ്റവും അധികം ഫ്ലെക്സിബിലിറ്റി നൽകും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. അങ്ങനെ എയർ ലോറയും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും വേറെയും കുറേ മിസൈലുകൾ നമ്മുടെ ആവനാഴിയിൽ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേനും ഇന്ത്യ ഒരു ഫോർമിഡബിൾ സൂപ്പർ പവർ തന്നെയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നമ്മളിപ്പോഴും ലാക്ക് ചെയ്യുന്നത് സ്വന്തമായിട്ടൊരു യുദ്ധവിമാനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ മാത്രമാണ്. മിസൈൽ ടെക്നോളജിയുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഒരുപാട് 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 ഉയരങ്ങളിലാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ സുഹൃത്തുക്കളെ. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം നല്ലൊരു വീഡിയോയുമായിട്ട്. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.